അതിൻ്റെ മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാം. വളരെ പ്രധാനപ്പെട്ട ചില മൂല്യങ്ങൾ പാലിച്ചാൽ നമ്മൾ അള്ളാഹിൻ്റെ അടുത്ത് വലിയ ദറജുള്ള ആൾക്കാരായിരിക്കും. ഒന്ന്, ആഴ്ചയിൽ ഒരു ദിവസം എല്ലാവരും നഖം മുറിക്കണം. ഒരു ചെറിയ ആക്ടിവിറ്റി, ചെറിയൊരു ആക്ടിവിറ്റി, കാര്യമായിട്ടൊന്നുമില്ല. അവനവൻ്റെ നഖത്തുമ്മക്ക് എല്ലാവരും നോക്കിയിട്ട് മുറിച്ചിട്ടുണ്ടെങ്കിൽ ഉഷാറായിട്ടുണ്ട് എന്ന് പറയാം. മുറിച്ചിട്ടില്ലെങ്കിൽ സ്വന്തമായിട്ട് ഇൻഷാ അള്ളാ അടുത്ത വെള്ളിയാഴ്ച എന്തായാലും മുറിക്കുമെന്ന് പറയാം. ചെറിയ ആക്ടിവിറ്റിയാണ്, പക്ഷെ ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച അങ്ങനെ നോക്കുമ്പോൾ ഈ ചെയ്ത്താന്മാരാണ് വല്ലാതെ നഖം വളർത്തൽ, അല്ലാതെ മനുഷ്യന്മാരല്ല. മനുഷ്യൻ ഏറ്റവും ചുരുങ്ങിയത് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മുറിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഇനിയിപ്പോൾ കാലുമത്തെ നോക്കാൻ ഞാൻ പറയണില്ല, അത് ദോറുസ്കരിക്കുമ്പോൾ റുക്കൂക്ക് പോകുമ്പോൾ അവനവൻ്റെ കാലുമക്ക് നോക്കിയാൽ മതി. നഖം വളർത്തുന്ന ആൾക്കാർക്ക് ഉമ്മാനോട് ദേഷ്യം ഉണ്ടാവാൻ അത് കാരണമാവുന്നതാണ്. അതുകൊണ്ട് വെറുതെ നമ്മൾ ആവശ്യമില്ലാത്തതിന് നിൽക്കണ്ടല്ലോ. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം എല്ലാവരും നഖം മുറിക്കണം ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇടക്കിടക്ക് ചെരുപ്പൊന്ന് തേച്ചേക്കണം എല്ലാവരും. അവനായിട്ട് ചെരുപ്പം നോക്കാണി, അല്ല മലപ്പം നോക്കണ്ട, പിന്നെ നോക്കിയാൽ മതി, ഒന്ന് നോക്കാണി. ചെരുപ്പ് വൃത്തിയില്ലെങ്കിൽ ആൾ വൃത്തി ഉണ്ടാവില്ല എന്നാണ്. വൃത്തിയുള്ള മനുഷ്യൻ്റെ ചെരുപ്പ് വൃത്തി ഉണ്ടായിരിക്കും എന്നതാണ്. എന്നും കഴുകണം എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ലല്ലോ. ഒരു ഒന്നരാടെങ്കിലും സോപ്പിട്ടിട്ട് ചെരുപ്പൊന്നെല്ലാവരും കഴുകണം, അപ്പൊ നല്ല കുട്ടികളാവും. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, എല്ലാ വിഷയങ്ങൾക്കും വലത്തേതിനെ മുന്തിക്കണം, ഇടത്തേതിനെ മുന്തിക്കൽ ഷറാക്കപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ഉദാഹരണമായി പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വരിക, വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങുക, ഓഫീസിൽ നിന്ന് പുറത്തേക്കിറങ്ങുക, ബാത്റൂമിലേക്ക് കയറുക തുടങ്ങിയ ഇടത്തുകാലിനെ ഷറാക്കപ്പെട്ട വിഷയങ്ങളല്ലാത്ത മുഴുവൻ കാര്യങ്ങളിലും വലത്തേതിനെ മുന്തിക്കണം. നാലാമത്തെ കാര്യം, മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നതുപോലെ നടക്കണം. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇരുന്നതുപോലെ ഇരിക്കണം. നബി തങ്ങൾ ചിരിച്ചതുപോലെ ചിരിക്കണം. ഇന്നമാ കാന യതബസ്സമു വലാ യുറാ ലിറാസുഹു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പുഞ്ചിരിക്കുന്ന ആളായിരുന്നു എന്നും ജീവിതത്തിൽ പൊട്ടിച്ചിരിക്കാറുണ്ടായിരുന്നില്ല എന്നുമാണ്.